ഭിന്നശേഷിക്കാരിയായ നാലാം ക്ലാസ്സുകാരിയെ ബലാത്സംഗം ചെയ്ത കേസിലെ പ്രതിക്ക് 62 വർഷം കഠിന തടവും 85,000 രൂപ പിഴയും ശിക്ഷ വിധിച്ച് കോടതി. കോഴിക്കോട് നന്മണ്ട സ്വദേശി കിണറ്റുമ്പത്ത് 54 വയസ്സുള്ള ശിവദാസനെയാണ് നാദാപുരം ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ പോക്സോ കോടതി ശിക്ഷിച്ചത്. ഇയാൾ 2018 മുതൽ കുട്ടിയെ പല ദിവസങ്ങളിലായി മൊബൈൽ ഫോണിലൂടെ അശ്ലീല ദൃശ്യങ്ങൾ കാണിക്കുകയും കുട്ടിയുടെ അയൽവാസിയുടെ നിർമ്മാണത്തിലിരിക്കുന്ന വീട്ടിലും സമീപത്തുള്ള വിറകുപുരയിലും വച്ച് പീഡിപ്പിക്കുകയും ചെയ്തു. ഇക്കാര്യം പുറത്തു പറഞ്ഞാൽ കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയതായും കുട്ടി മൊഴി നൽകിയിട്ടുണ്ട്. ബാലികയുടെ പിതാവ് വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് കിടപ്പിലായ സമയത്ത് സഹായിയായി വന്ന പ്രതി ആ സമയത്തും കുട്ടിയെ ചൂഷണം ചെയ്തിരുന്നുവെന്നാണ് ലഭിക്കുന്ന വിവരം. ബന്ധുവീട്ടിൽ താമസിക്കാൻ പോയ കുട്ടി വിവരങ്ങൾ അവരോട് പങ്കുവയ്ക്കുകയായിരുന്നു. തുടർന്ന് അവർ വിവരം ചൈൽഡ് ലൈനിൽ അറിയിക്കുകയും ചൈൽഡ് ലൈൻ അധികൃതർ ബാലുശ്ശേരി പോലീസിൽ ബന്ധപ്പെടുകയും ചെയ്തു. ബാലുശ്ശേരി police inspector N K. Suresh Kumar, assistant sub inspector K V. Rasula എന്നിവരാണ് കേസ് അന്വേഷിച്ചത്. പ്രോസിക്യൂഷൻ ഭാഗത്തുനിന്ന് 17 സാക്ഷികളെ വിസ്തരിക്കുകയും 17 രേഖകൾ ഹാജരാക്കുകയും ചെയ്തു. പ്രോസിക്യൂഷന് വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ മനോജ് അരൂർ ഹാജരായി. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.